Chalakudy parliament മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബഹനാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇന്നലെ പതിനൊന്നരയോടുകൂടി തെരഞ്ഞെടുപ്പ് വരണാധികാരിയായ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. പ്രവർത്തകർക്കൊപ്പം നേതാക്കൾക്കൊപ്പം തൃക്കാക്കര കോൺഗ്രസ് ഓഫീസിൽ നിന്നും ജാഥയായാണ് സ്ഥാനാർത്ഥി എറണാകുളം സിവിൽ സ്റ്റേഷനിലെത്തി പത്രിക സമർപ്പിച്ചത്. ആലുവ M L A Anwar Sadath, Angamaly M L A Roji M John, Ernakulam D C C president Muhammad Shiyas തുടങ്ങിയവർ പത്രിക സമർപ്പിക്കാൻ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.